നമസ്കാരം. ഇന്നിപ്പോൾ കേരളമാകെ ചർച്ച ചെയ്യുന്ന ഒരു വിഷയം ആലപ്പുഴ ജില്ലയിലെ കടപ്പുറം ആശുപത്രിയിൽ നിന്ന്, അതായത് സ്ത്രീകളെയും കുട്ടികളെയും പരിചരിക്കുന്ന ആശുപത്രിയിൽ നിന്ന് വന്ന നമുക്കാർക്കും ഇക്കാലത്ത് ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു വാർത്തയാണ്. 37 ആഴ്ച ഒരു കുഞ്ഞിനെ വയറ്റിൽ ചുമന്ന് സിസേറിയന്റെ എല്ലാ വേദനയും ദുരിതങ്ങളും അനുഭവിച്ചുകൊണ്ട് അതിന് ജന്മം നൽകിയ അമ്മയുടെ വേദനയ്ക്ക് മുന്നിൽ നമ്മുടെ നമ്പർ 1 ആരോഗ്യ കേരളം ഒന്നാകെ തലകുനിച്ച് നിൽക്കുന്ന അവസ്ഥയാണ്. നമ്മുടെ ആശുപത്രി സംവിധാനങ്ങളിൽ ഉൾപ്പെടെ, നമ്മുടെ ചികിത്സാ രീതികളിൽ ഉൾപ്പെടെ പുതിയ ശാസ്ത്ര സാങ്കേതിക വിദ്യകളെയൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നേറുന്ന നമ്മുടെ ആരോഗ്യ മേഖലയെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ നമ്മുടെ സർക്കാർ ആശുപത്രികളെ ഒന്നും സംബന്ധിച്ചിടത്തോളം ഈ അനാസ്ഥ ഒന്നാമത്തെയോ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ നാലാമത്തേതോ അല്ല. ഈ 2024 തന്നെ എത്ര സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഹരിപ്പാട് സർക്കാർ ആശുപത്രിയിൽ 28 വയസ്സുള്ള ഒരു യുവതിയുടെ പ്രസവ ശസ്ത്രക്രിയയെ തുടർന്ന് അതിൻ്റെ വയറ്റിൽ തുണിയും പഞ്ഞിയും ഒക്കെ തിരികെ കയറ്റി വെച്ച് അവസാനം വയറുവേദന കലശലായപ്പോൾ അത് ആശുപത്രിയിൽ ചെന്ന് പരിശോധിച്ചപ്പോൾ രക്തം കട്ട പിടിച്ച അവസ്ഥ, അതിദാരുണമായിട്ടുള്ള അവസ്ഥ. അതിനും എത്രയോ മുമ്പായിരുന്നു ഹർഷിനയുടെ വയറ്റിൽ കത്രിക കുടുങ്ങിയ ആ സംഭവം ഉണ്ടായത്. എന്ത് നടപടിയെടുത്തു? എന്ത് മാറ്റം നമ്മുടെ ചികിത്സാ സംവിധാനങ്ങൾക്കുണ്ടായി? എന്ത് മാറ്റം നമ്മുടെ സർക്കാർ ആശുപത്രികൾക്കുണ്ടായി? അതിനുശേഷം ഈയിടെയല്ലേ നടന്നത്, ഒരു കൊച്ചു കുഞ്ഞിന്റെ കൈവിരലിന്റെ ശസ്ത്രക്രിയയ്ക്ക് പകരം നാവിൽ ശസ്ത്രക്രിയ ചെയ്തു വിട്ടില്ലേ? അതും ഒരു സർക്കാർ ആശുപത്രിയല്ലായിരുന്നോ? കോഴിക്കോട് സർക്കാർ ആശുപത്രി. കേന്ദ്ര സർക്കാരിന്റെ ബ്രാൻഡിങ്ങിന് വേണ്ടി നമ്മുടെ PHCകളുടെയോ നമ്മുടെ സർക്കാർ ആശുപത്രികളുടെയോ ഒക്കെയോ പേര് മാറ്റാൻ നമ്മൾ തയ്യാറല്ല എന്ന് വല്ലാതെ ഞെളിഞ്ഞു നിന്ന് സംസാരിച്ച നമ്മുടെ ആരോഗ്യമന്ത്രി എവിടെ പോയി? അതുമാത്രമല്ല, എൻ്റെ പ്രവാസി സഹോദരങ്ങളുടെ ആരോഗ്യം എൻ്റെ ഉത്തരവാദിത്തമാണ്. മലയാളികളായ നമ്മുടെ സഹോദരങ്ങളെ അവിടെ ചെന്ന് കണ്ട് അവർക്ക് മാനസിക പിന്തുണ കൊടുക്കേണ്ടത് എൻ്റെ കടമയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്രത്തിന്റെ അനുമതി കിട്ടാതെ എയർപോർട്ടിൽ മണിക്കൂറുകൾ കാത്തുനിന്ന് പ്രഹസനം നടത്തി തിരികെ പോയ നമ്മുടെ ആരോഗ്യമന്ത്രി എവിടെ? സർക്കാർ ആശുപത്രികളുടെ അനാസ്ഥയും അതിൽ നിന്നും പൊതുജനങ്ങളായിട്ടുള്ള സാധാരണക്കാർ അനുഭവിക്കേണ്ടി വരുന്ന ദുരിതങ്ങളുടെയും വിഷയം പുതിയ ചർച്ചയല്ല. ഇത് നമ്മൾ ആദ്യമായിട്ടല്ല ചർച്ച ചെയ്യുന്നത്. നമ്മൾ ഇനി ചർച്ച ചെയ്യേണ്ട ഒറ്റ വിഷയമേ ഉള്ളൂ, നമുക്ക് ഈ സർക്കാർ ആശുപത്രികൾ ആവശ്യമുണ്ടോ? ഈ അടുത്ത ദിവസമാണല്ലോ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ OP ടിക്കറ്റിന് 10 രൂപ നിരക്ക് ഏർപ്പാടാക്കാൻ പോകുന്നു എന്നുള്ള വാർത്ത പുറത്തു വന്നത്. വലിയ രീതിയിലുള്ള ഒരു ചർച്ച പോലും ആ വിഷയത്തെ സംബന്ധിച്ച് നടന്നില്ല. മറ്റ് സർക്കാർ ആശുപത്രികളെല്ലാം OP ടിക്കറ്റിന് നിരക്ക് ഈടാക്കുന്നുണ്ടല്ലോ എന്ന ഒരു വാദം ഉയർത്തിക്കൊണ്ട് അവിടുത്തെ ആശുപത്രി സംരക്ഷണ സമിതി എടുത്ത തീരുമാനമായിരുന്നു. 20 രൂപയാണ് അവർ ഒരു OP ടിക്കറ്റിന് ആദ്യം നിശ്ചയിച്ചത്. പ്രതിപക്ഷ പാർട്ടികളുടെ ആ ഒരു പ്രതിഷേധത്തെയൊക്കെ തുടർന്ന് അത് 10 രൂപയാക്കി. എന്നു മുതൽ നിലവിൽ വരും എന്നതിനെക്കുറിച്ച് ധാരണയില്ല. എന്താണെങ്കിലും അവർ പറഞ്ഞത് ആശുപത്രികളുടെ വികസനത്തിന്, നമ്മുടെ പൊതുജന ആരോഗ്യ സംരക്ഷണ മേഖലയെ വികസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പണം ഈടാക്കൽ നടത്തുന്നതെന്നാണ്. സർക്കാർ ആശുപത്രികളിലെ, പ്രത്യേകിച്ച് മെഡിക്കൽ കോളേജിലെ കൂട്ടിരിപ്പുകാരുടെ ദുരിതത്തെപ്പറ്റി ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ അതിൽ കമന്റുകളുടെ പ്രവാഹമായിരുന്നു. എല്ലാം ഇത്തരത്തിൽ ദുരിതം നേരിട്ട ആളുകൾ തന്നെ. ഇവർ നമ്മളെ ലാബുകളിലിട്ട് ഓടിക്കുന്നത്, അത് ഇവർ പറയുന്ന ലാബുകളിൽ തന്നെ വിടുന്നത്. ഈ ലാബിന്റെ കാര്യം പറഞ്ഞു വന്നപ്പോഴാണ് ഇന്ന് കടപ്പുറം ആശുപത്രിയിലെ സൂപ്രണ്ടുമായിട്ട് മാധ്യമപ്രവർത്തകർ സംസാരിച്ചപ്പോൾ അവിടെ സ്കാനിങ്ങിലുള്ള സംവിധാനമില്ലേ എന്ന് ചോദിച്ചപ്പോൾ അവിടെ മെഷീനുണ്ട്, റേഡിയോളജിസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞു. എന്തുകൊണ്ട് അവിടെ റേഡിയോളജിസ്റ്റ് ഇല്ല എന്ന പ്രവർത്തകന്റെ ചോദ്യത്തിന് സൂപ്രണ്ട് മറുപടി പറഞ്ഞത് സാധാരണ WCയിലെ, അതായത് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിൽ റേഡിയോളജിസ്റ്റ് എന്നൊരു തസ്തിക ഇല്ലെന്നാണ്. പിന്നെ എന്തിന് നിങ്ങൾ ആ മെഷീൻ വാങ്ങിയെന്ന് ചോദിച്ചപ്പോൾ അത് സർക്കാർ വിതരണം ചെയ്തതാണെന്ന്. സർക്കാരിന് മേളിൽ നിന്ന് പൊട്ടി വീണ് കിട്ടില്ലല്ലോ, ജനങ്ങളുടെ പൈസ എടുത്തല്ലേ ഇതൊക്കെ വാങ്ങിക്കുന്നത്. എത്ര രൂപയുടെ മെഷീനാണ് അതെന്ന് മാധ്യമപ്രവർത്തകൻ ചോദിച്ചപ്പോൾ അവർക്കറിയില്ലെന്നാണ് പറഞ്ഞത്. മറ്റൊരാൾ അവിടെ ഇരുന്ന് ലക്ഷങ്ങളാകുമെന്ന് പറഞ്ഞു. ഈ ലക്ഷങ്ങളുടെ മെഷീൻ വാങ്ങിച്ച് അങ്ങനെ ഒരു തസ്തിക അവിടെ ഇല്ലെങ്കിൽ, അങ്ങനെ ഒരു തസ്തികയ്ക്കൊരു സാധ്യത പോലും അവിടെ ഇല്ലെങ്കിൽ എന്തിന് ആ മെഷീന് ഗവൺമെന്റ് പണം മുടക്കി? എന്തിന് അങ്ങനെ ഒരു മെഷീൻ അവിടെ വാങ്ങിച്ചു വെച്ചിരിക്കുന്നു? പാപ്പാനില്ലാതെ ആനയെ കെട്ടിയിരിക്കുന്നത് പോലെ നാട്ടുകാരുടെ പണം മുടക്കി ഒരു ആനയെ വാങ്ങിച്ചിട്ടുണ്ട്. നാട്ടുകാരുടെ പണം കൊണ്ട് ആ ആനയുടെ മെയിൻ്റനൻസ് ഒക്കെ നടക്കുന്നുണ്ട്. പക്ഷെ നാട്ടുകാർക്ക് അതുകൊണ്ട് പ്രയോജനമില്ല. എല്ലാവിധ വില കൂടിയ മരുന്നുകൾക്കും എല്ലാവിധ സ്കാനിങ്ങുകൾക്കും ആളുകൾ പോകുന്നത് സ്വകാര്യ ലാബുകളിലേക്കാണ്. സ്വകാര്യ ലാബുകൾ അതൊരു തരമായി എടുത്ത് അവർ പരമാവധി ചൂഷണം ചെയ്യുന്നുണ്ട്. അവർ റിസൾട്ടിൽ കാണിക്കുന്ന ഒരു അനാസ്ഥ, അതിനെക്കുറിച്ചും കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇതൊന്നും പുതിയ വിഷയങ്ങളല്ല, ഗവൺമെന്റ് ഇതിനൊന്നും ചെയ്യുന്നില്ല എന്നുള്ള കാര്യം നമുക്ക് പകല് പോലെ വ്യക്തമാണ്. അപ്പോൾ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഒറ്റ ചർച്ചാ വിഷയം ഇനി മതി, എന്തിനാണ് ഈ സർക്കാർ ആശുപത്രികൾ? സർവ്വസാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഏതെങ്കിലും തരത്തിൽ ആശ്രയിക്കാൻ പറ്റുന്നുണ്ടോ നമ്മുടെ സർക്കാർ ആശുപത്രികളെ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. കൂടെ ഒരാളില്ലാതെ ഒരു ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ആളുകൾക്ക് ആശ്രയിക്കാൻ പോയിട്ട് ഒരു ദിവസം അവിടെ ചെന്ന് കിടക്കാൻ പറ്റുമോ? ഒരു ബൈസ്റ്റാൻഡർ ഇല്ലാതെ ഒരു ഗവൺമെന്റ് ആശുപത്രിയിൽ ഒരാൾക്ക് ഇന്നിവിടെ കിടക്കാൻ പറ്റുന്നുണ്ടോ? ICUവിലെങ്ങാനും ഒരു പേഷ്യൻറ്റിനെ പ്രവേശിപ്പിച്ചു കഴിഞ്ഞാൽ 4 പേർ മിനിമം ആ ആശുപത്രിയിൽ അവരുടെ കൂടെ ഉണ്ടായിരിക്കണം. മുക്കിന് മുക്കിന് ആളുകൾ നിൽക്കണം. ഒരാൾ ലാബിൻ്റെ വാതിൽക്കൽ, ഒരാൾ ക്യാൻറ്റീനിൻ്റെ വാതിൽക്കൽ, ഒരാൾ ICUവിൻ്റെ വാതിൽക്കൽ, അങ്ങനെ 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 ഓരോരുത്തരും ഓരോ സ്ഥലത്ത് നിൽക്കണം. പറയുമ്പോൾ സർക്കാർ ആശുപത്രി എന്താണ് നമുക്ക് അവിടെ നിന്ന് കിട്ടുന്ന ഒരു പ്രയോജനം? ഒരു ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ പോലും നമ്മുടെ ജാതകം തൊട്ട് സകല കാര്യങ്ങളും ആ രോഗി ഉൾപ്പെടെ നേരിട്ട് ചെന്ന് ഹാജരാകാതെ ആ ഇൻഷുറൻസ് തുക നമുക്ക് കിട്ടില്ല. അതിനേക്കാൾ ഭേദം പണം മുടക്കുന്നതാണെന്ന് നമുക്ക് തോന്നും. അവരുപയോഗിക്കുന്ന ഒരു ഗ്ലൗസ് വരെ നമ്മുടെ പേഷ്യൻറ്റിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിന് വരെ നമ്മൾ പണം മുടക്കി അവർക്ക് വാങ്ങിച്ചു കൊടുക്കണം. അവരപ്പോൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പിന്നീട് നമ്മളത് വാങ്ങിച്ചു കൊടുക്കണം. ഇവരുപയോഗിക്കുന്ന മെഷീന് നമ്മൾ വാടക കൊടുക്കണ്ട എന്ന ഒരൊറ്റ ആനുകൂല്യം മാത്രമേ കിട്ടുന്നുള്ളൂ. അല്ലാതെ ഓരോ സർവീസിനും പിടിച്ചുപറി രീതിയിൽ പണം മുടക്കിന് യാതൊരു കുഴപ്പവുമില്ല. പക്ഷേ നമുക്ക് വേണ്ട സേവനം അവിടെ നിന്ന് കിട്ടുന്നില്ല. ഇതിപ്പോൾ ഒരു ആശുപത്രിയിൽ ചെന്ന് കയറണമെങ്കിൽ, പ്രത്യേകിച്ച് സർക്കാർ ആശുപത്രിയിൽ ചെന്ന് കയറണമെങ്കിൽ പണി അറിയാവുന്ന ഡോക്ടർമാരാണോ, ഇവരുടെയൊക്കെ സർട്ടിഫിക്കറ്റ് നമുക്ക് ആദ്യം കാണണമെന്ന് പറയേണ്ട അവസ്ഥയാണ്. അതിപ്പോൾ ഒരു വളരെ വലിയ പോയിന്റാണ് ഈ പറഞ്ഞത്. സ്വകാര്യ ആശുപത്രി ആയിക്കോട്ടെ, സർക്കാർ ആശുപത്രി ആയിക്കോട്ടെ, നമ്മളെ ചികിത്സിക്കുന്ന ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് നമുക്ക് എല്ലാവർക്കും കാണത്തക്ക വിധത്തിൽ അവിടെ പ്രദർശിപ്പിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇതിപ്പോൾ ഒരു കള്ള സർട്ടിഫിക്കറ്റ് ഒന്നും ഉണ്ടാക്കാൻ വലിയ കാര്യമല്ല, ഇവിടെ എന്ത് നടക്കും എന്നുള്ളതുകൊണ്ട് അതിനെ ഈ സർക്കാർ സാക്ഷ്യപ്പെടുത്തി കൊടുത്തിരിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് തന്നെ നമുക്ക് കാണണം. അത് നമ്മുടെ അവകാശമാണ്.
ഇവർ എന്ത് അന്വേഷണം നടത്തുമെന്നാണ് ഇപ്പോൾ പറയുന്നത്? എന്താണ് ഇതിനൊരു പരിഹാരം അവർ കൊടുക്കാൻ പോകുന്നത്? ആ കുഞ്ഞിൻ്റെ കണ്ണും ചെവിയും ഒന്നും യഥാസ്ഥാനത്തല്ല, അതിൻ്റെ വാ തുറക്കാൻ പറ്റുന്നില്ല, കമിഴ്ന്ന് മാത്രമേ ആ കുട്ടിക്ക് കിടക്കാൻ പറ്റുന്നുള്ളൂ, അതിൻ്റെ ഹൃദയത്തിന് തകരാറുണ്ട്, സകല വൈകല്യങ്ങളും ആ കുഞ്ഞിന് സംഭവിച്ചിട്ടുണ്ട്. ഇത്രയും മാസം കൃത്യമായിട്ട് അവർ സ്കാനിങ് നടത്തിയിട്ടും സ്വകാര്യ ലാബിന്റെ പിശകാണെന്ന് പറയുന്നു. ഡോക്ടർമാർക്ക് എന്തെങ്കിലും ഒരു സംശയം വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഫ്ലൂയിഡ് കൂടുതലാണെങ്കിൽ കുട്ടിക്ക് ഇന്ന ഇന്ന വൈകല്യങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട് എന്നെങ്കിലും മുൻകൂറായിട്ട് പറയാനുള്ള ഒരു മര്യാദയോ ഒരു അറിവോ അവർ കാണിച്ചിട്ടില്ല, ഒരു ഉത്തരവാദിത്വം അവർ കാണിച്ചിട്ടില്ല. ഇനിയിപ്പോൾ എന്തൊക്കെ പരിഹാര നടപടികളൊക്കെ സർക്കാർ പ്രഖ്യാപിച്ചെന്ന് പറഞ്ഞാലും ആ കുഞ്ഞിൻ്റെ ജീവിതം എന്താകും? ആ അമ്മയുടെ മാനസിക വിഷമം എന്താകും? അവർ സിസേറിയൻ കഴിഞ്ഞ ഒരു സ്ത്രീയാണ്, എന്തുമാത്രം മാനസിക ശാരീരിക വിഷമങ്ങൾ അവർ അനുഭവിക്കുന്നുണ്ടാകും? അതിനൊക്കെ പരിഹാരമാകുമോ ഇവരുടെ നടപടികൾ? എന്തെങ്കിലും ഒരു അന്വേഷണം പ്രഖ്യാപിക്കും, എന്ത് പറഞ്ഞാലും പരിശോധിക്കും, പരിശോധിക്കും, പരിശോധിക്കും. ഒരു പരിശോധനയും നടക്കുന്നില്ല, ഒരു കേസിൻ്റെയും ഫോളോ അപ്പ് നമ്മൾ പൊതുജനങ്ങളാരും അറിയുന്നുമില്ല. ഇന്ന കാര്യങ്ങൾക്ക് ഞങ്ങൾ എന്ത് ചെയ്തു എന്ന് എന്താണ് ഇവർ പറയാത്തത്? ഹർഷിനയുടെ ഒരു സംഭവം ഉണ്ടായി, എന്തെന്തൊക്കെ സർക്കാർ ചെയ്തു പറഞ്ഞിട്ടുണ്ടോ? അതുപോലെ തന്നെ ഇപ്പോൾ ഹരിപ്പാടുള്ള കേസ് പറഞ്ഞു, ഒരു കുഞ്ഞിൻ്റെ നാവിൽ ശസ്ത്രക്രിയ ചെയ്ത് ഞങ്ങളതിന് ഇന്ന ഇന്ന പരിഹാരങ്ങൾ ചെയ്തു, അല്ലെങ്കിൽ അത് ചെയ്ത ആ ഡോക്ടർമാരെ അല്ലെങ്കിൽ ആ ജീവനക്കാരെ ഞങ്ങളങ്ങ് സസ്പെൻഡ് ചെയ്തു എന്നല്ല, അവരെ പിരിച്ചു വിട്ടു. ഇങ്ങനൊരു നടപടി എടുക്കാനോ ഇത് വന്ന് പൊതുജനങ്ങളോട് സംസാരിക്കാനോ വല്ല ഇവർക്ക് നട്ടലുണ്ടോ? വല്ലാതെ രോഷം തോന്നുന്നുണ്ട് ഈ വിഷയം സംസാരിക്കുമ്പോൾ. എത്രയും പെട്ടെന്ന് അടിയന്തരമായി സർക്കാരിൻ്റെ ശ്രദ്ധ കൊണ്ടുവരേണ്ട ഒരു മേഖലയാണ് ആരോഗ്യം. എപ്പോഴും പറയുന്നത് പോലെ ജനങ്ങളില്ലെങ്കിൽ നിങ്ങൾക്കവരെ ഊറ്റാൻ കഴിയില്ല എന്നെങ്കിലും നിങ്ങളൊന്ന് ചിന്തിക്കൂ. ജനങ്ങളുടെ ആരോഗ്യമാണ് സമ്പത്ത്. കൊറോണ വന്നപ്പോൾ ഞങ്ങളോട് കാണിച്ച ആത്മാർത്ഥതയൊക്കെ എന്തിനു വേണ്ടിയുള്ളതായിരുന്നു എന്ന് പിന്നീട് മനസ്സിലായി. വോട്ട് തന്ന് വിജയിപ്പിച്ച വിഡ്ഢികൾ എന്നുള്ള ഒരു പരിഗണനയെങ്കിലും ഈ കേരളത്തിലുള്ള ജനങ്ങൾക്ക് നിങ്ങൾ കൊടുക്കണം. ആളുകളുടെ ജീവന് ഒരിത്തിരി വില നിങ്ങൾ കൽപ്പിക്കണം. കൂടുതൽ പറഞ്ഞു പോയാൽ ഞാൻ സാമൂഹ്യ വിരുദ്ധയായിപ്പോ. നിർത്തുന്നു.